കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആനാപ്പുഴ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ സൗജന്യമായി ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയിലെ ആശുപത്രികൾ മാറിയ വലിയ ഒരു ചരിത്രം നമുക്കിന്ന് സ്വന്തമാണ്. അതാണ് ആർദ്രം എന്ന പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഞാൻ വിശദീകരിക്കുകയല്ല. നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ കോവിഡ് കാലത്ത് മാത്രമല്ല, നമ്മുടെ അസുഖങ്ങളുടെ മുമ്പിൽ താങ്ങും തണലുമായി മാറുന്ന ഒരു ആരോഗ്യ സംസ്കാരത്തിന് കേരളം നേതൃത്വം നൽകി. ആ ആരോഗ്യ സംസ്കാരത്തിന് കേരളം നേതൃത്വം നൽകുമ്പോൾ ഏറ്റവും മോശമല്ലാത്ത വിധത്തിൽ കൊടുങ്ങല്ലൂരിനും അതിന്റെ ഗുണഫലങ്ങളെ കൊടുങ്ങല്ലൂർ എംഎൽഎയും കൊടുങ്ങല്ലൂരിന്റെ നഗരസഭയും ചേർന്ന് കൊണ്ടുവന്നതിന്റെ വളരെ അഭിമാനകരമായിട്ടുള്ള നിരവധി അടയാളപ്പെടുത്തലുകൾ ഇവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു, ഞാൻ തന്നെ വന്ന് നേരിട്ട് കണ്ടതാണ്. കൊടുങ്ങല്ലൂരിലെ ആശുപത്രിയിൽ ഇപ്പോൾ 30 ഡയാലിസിസുകൾ വരെ സൗജന്യമായി ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ള ഒരു ആശുപത്രിയായി അത് മാറി. 30 ഡയാലിസിസുകൾ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. ദിനലിനോട് ചോദിച്ചപ്പോൾ ഇപ്പൊ ദിനൽ പറഞ്ഞത് രാത്രി ഷിഫ്റ്റ് കൂടി കൊണ്ടുവന്നാൽ 45 പേരെ വരെ ഞങ്ങൾക്കതിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 36.50 ലക്ഷം രൂപയും നഗരസഭയുടെ 15.80 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയത്. വി ആർ സുനിൽകുമാർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Chairperson T K Geetha, vice chairman V S Dinal, standing committee ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, കൗൺസിലർമാരായ K R Jaithran, T S Sajeevan, Parvathi, doctor K J Jeena, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു.